ഇസ്രയേലിനെതിരായി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ south Africa കേസ് ഫയൽ ചെയ്തതിനെ പിന്തുണച്ചുകൊണ്ട് അറബ് ലീഗ് പ്രസ്താവന പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ബ്ലിങ്കന്റെ ഈജിപ്ത് സന്ദർശനം. പ്രാദേശിക ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കാനും ഇറാനെ ഒറ്റപ്പെടുത്താനും ഇസ്രയേലിന് മുന്നിലുള്ള ഏറ്റവും നല്ല മാർഗം പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കുക എന്നതാണെന്ന് US state secretary Antony Blinken. ഒന്നെങ്കിൽ ഇസ്രയേലിന് പ്രാദേശിക രാജ്യങ്ങളിൽ നിന്നും US-ൽ നിന്നും സുരക്ഷാ വാഗ്ദാനങ്ങളോടെ പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാം, അല്ലെങ്കിൽ ഇറാന്റെ പിന്തുണയോടെയുള്ള ഹമാസിന്റെയും ഹൂതികളുടെയും ഹിസ്ബുള്ളയുടെയും തീവ്രവാദം കണ്ടുകൊണ്ടിരിക്കുന്നത് തുടരാമെന്നും ബ്ലിങ്കൻ പറഞ്ഞു. ഈജിപ്തിൽ സന്ദർശനം നടത്തിയ ബ്ലിങ്കൻ കെയ്റോയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. തുർക്കി, Greece, Jordan, Qatar, Saudi Arabia, Israel, West Bank, Bahrain എന്നീ രാജ്യങ്ങളിൽ ഒരാഴ്ച നീണ്ട പര്യടനം നടത്തുകയാണ് ബ്ലിങ്കൻ. ഇറാനെയും കൂട്ടാളികളെയും ഒറ്റപ്പെടുത്താനുള്ള ഏകമാർഗം പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുക എന്നതാണെന്ന് ബ്ലിങ്കൻ പറഞ്ഞു. ഇസ്രയേലിനെതിരായി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ സൗത്ത് ആഫ്രിക്ക കേസ് ഫയൽ ചെയ്തതിനെ പിന്തുണച്ചുകൊണ്ട് അറബ് ലീഗ് പ്രസ്താവന പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ബ്ലിങ്കന്റെ ഈജിപ്ത് സന്ദർശനം. അതേസമയം പലസ്തീൻ രാഷ്ട്രമെന്ന ആവശ്യത്തോട് നെതന്യാഹുവും അദ്ദേഹത്തിന്റെ ക്യാബിനറ്റും എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് പറയാൻ ബ്ലിങ്കൻ തയ്യാറായില്ല. അതിനിടെ തെക്കൻ ഗാസയിലെ can Younis പ്രദേശത്ത് പ്രവർത്തിക്കുന്ന സൈനികർ hamas ബന്ദികളെ പാർപ്പിച്ചിരുന്ന തുരങ്കം കണ്ടെത്തിയതായി israel പ്രതിരോധ സേന ബുധനാഴ്ച അറിയിച്ചു. തുരങ്കത്തിന്റെ പ്രവേശന കവാടം ഒരു തകര കുടിൽ കൊണ്ട് മറച്ചിരുന്നതായും തുരങ്കം മാധ്യമപ്രവർത്തകരെ കാണിച്ചതായും IDF കൂട്ടിച്ചേർത്തു. ഒരു താൽക്കാലിക ഗോവേണിയിലൂടെയാണ് തുരങ്കത്തിലേക്ക് പ്രവേശിക്കുക. ഏകദേശം 2.5 മീറ്റർ താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കോൺക്രീറ്റും ഇലക്ട്രിക്കൽ വയറുകളും കൊണ്ട് ചുവരുകൾ നിരത്തിയ തുരങ്കം ചൂടും ഈർപ്പവും നിറഞ്ഞതായിരുന്നു. അകത്ത് ഒരു കുളിമുറി ഉണ്ടായിരുന്നതായും തുരങ്കത്തിൽ ബന്ദികൾ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകൾ കണ്ടെത്തിയതായും സൈന്യം വ്യക്തമാക്കി. തുരങ്കത്തിൽ നിന്ന് കൃത്യമായി എന്താണ് കണ്ടെത്തിയത് എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളെക്കുറിച്ചൊന്നും സൈന്യത്തിന്റെ മുഖ്യ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വ്യക്തമാക്കിയില്ല. ബന്ദികളുടെ പേരോ അവർ ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞില്ല. കാൻ യൂനിസിൽ ഭൂമിക്ക് മുകളിലൂടെ താഴെയുമായി തങ്ങൾ നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കുന്നത് തുടരുകയാണ്. സൈന്യം അവിടെ ഒരു തുരങ്കം കണ്ടെത്തി. ആ പരിമിതമായ സാഹചര്യത്തിലാണ് ബന്ദികൾ താമസിച്ചിരുന്നത് എന്നും ഹഗാരി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. നവംബർ അവസാനത്തിൽ വെടിനിർത്തൽ കരാറിൽ മോചിതരായ നിരവധി ബന്ദികൾ തുരങ്കങ്ങൾക്കുള്ളിൽ തടവിലാക്കപ്പെട്ടതായി വ്യക്തമാക്കിയിരുന്നു. hamas gaza മുനമ്പിലുടനീളം തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും ആയുധങ്ങളെയും പോരാളികളെയും ഇത് വളരെ കാലമായി ഉപയോഗിക്കുന്നുവെന്നും israel പറയുന്നു. കനത്ത പോരാട്ടം നടന്ന നഗരത്തിന്റെ ഒരു ഭാഗത്താണ് തുരങ്കം കണ്ടെത്തിയത്. സമീപത്തെ വീടുകൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. മറ്റൊരു കെട്ടിടത്തിൽ നിരവധി അപ്പാർട്ട്മെന്റുകളുടെ ഭിത്തിയിൽ പൊട്ടിത്തെറിച്ചതായി കാണപ്പെട്ടു. സ്ഫോടക വസ്തുക്കൾക്കായി തിരച്ചിൽ നടത്തുന്ന ഇസ്രയേലി ബുൾഡോസറുകളെ കൊണ്ട് പ്രദേശം നിറഞ്ഞിരുന്നു. ഒരു ഒഴിഞ്ഞ സ്കൂളിന് പുറത്ത് ഒരു ടാങ്ക് പാർക്ക് ചെയ്തിരുന്നു. അവിടെ ഒരു ഇസ്രയേലി പതാക പുറത്തെ ചുവരുകളിൽ തൂക്കിയിട്ടിരുന്നു. hamas നേതാവ് യഹിയ സിൻവാർ ഖാൻ യൂനീസിൽ എവിടെയോ ഒരു തുരങ്കത്തിൽ ഒളിച്ചിരിക്കുകയാണെന്ന് israel വിശ്വസിക്കുന്നുമുണ്ട്. ഖാൻ യൂനീസിലും ഗാസയുടെ സെൻട്രൽ മഗാസി മേഖലയിലും കഴിഞ്ഞ ദിവസം 150-ലധികം hamas ലക്ഷ്യസ്ഥാനങ്ങൾ ആക്രമിക്കപ്പെട്ടുവെന്ന് IDF ബുധനാഴ്ച പറഞ്ഞതിന് പിന്നാലെയാണ് തുരങ്കത്തിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. News desk, Keralakaumudi.